ഗൈസ്, അപ്പം നമ്മളിനി marayoor ആപ്പിൾ തോട്ടത്തിലേക്കാണ് പോകുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ ആപ്പിൾ തോട്ടത്തിലേക്ക് കയറാൻ പോവാണ്. അങ്ങനെ ഇവിടെ നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടികളാണ്. നമ്മളിപ്പോൾ 20 രൂപ കൊടുത്ത് ഇവിടെ ഇതിനകത്തേക്ക് കയറുകയാണ്. ഇതെല്ലാം ആപ്പിൾസാണ്, ഇതെല്ലാം നിൽക്കുന്ന ആപ്പിളാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ കിളിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. മാതള നാരങ്ങ അല്ലേ?
അത് മുസമ്പി.
അയ്യോ, മാതള നാരങ്ങ നമ്മൾ നല്ല കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനം. ആപ്പിൾ പ്രൊട്ടക്ട് ചെയ്തിട്ടേക്കുന്നുണ്ട് ഗൈസ്. ആപ്പിൾ ഉണ്ടാവാനാണ് ഇങ്ങനെ ഒരു കൊല ആപ്പിൾ.
അത് കുഞ്ഞ് കൊടുക്കാറായി.
ഇതെന്ത് സാധനം?
അത് മുസമ്പി.
മുസമ്പി. ആ, നമ്മൾ മറ്റേ ഓറഞ്ച് പോലെ ജ്യൂസ് അടിക്കുന്ന സാധനം. Yes, plums.
പ്ലമ്മിന്റെ മരം.
ഇതെല്ലാം ഒരു സീസണാണോ കിളിക്കുന്നത്?
എല്ലാം ഓരോ സമയത്തിൽ വരും.
ഓരോ സമയത്താ. അപ്പം മൾട്ടിപ്പിൾ കൃഷി ചെയ്താൽ ഇവർക്ക് എപ്പോഴും വിളവെടുക്കാം. ഈ ഇതുണ്ടോ?
ഡാലിയ.
ചെടിയുണ്ടല്ലേ?
40 രൂപ ഒരു കൂടുന്നു.
അയ്യോ, ഒരു പൂവല്ല, ചെടിക്കാണ്.
പഞ്ഞിക്ക് വെച്ചേക്കും.
ഇതാണ് 900 ഏക്കർ സബർജല്ലി തോട്ടം.
അതൊക്കെ ഓറഞ്ചാ.
അത് പറഞ്ഞ നമ്മുടെ നാരങ്ങ വിചാരിച്ചില്ലേ?
എല്ലാം മൂത്ത് വരണം.
ഗൈസ്, ഇത് പാഷൻ ഫ്രൂട്ടാണ്. നമ്മളവിടെ കാണുന്ന സാധനം അല്ലത്. ഇതാണ് ഇങ്ങനെ ഇരിക്കുന്ന സാധനം. താഴെ മാങ്ങയാണ്, മാങ്ങ മാങ്ങ. ഗൈസ്, ഇപ്പം നമ്മൾ കാന്തല്ലൂർ ആപ്പിൾ തോട്ടത്തിൽ നിന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. ഗൈസ്, അപ്പം നമ്മൾ ഇന്നലെ രാത്രി marayurക്ക് വന്നതിന് രാത്രി സ്റ്റേ ചെയ്ത സ്ഥലത്താണ്. നേപ്പിൾസ് ഗാർഡൻ എന്നാണ് നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്തിന്റെ പേര്.
marayurൽ നിന്ന് കാന്തല്ലൂർക്ക് പോകുന്ന വഴിയിൽ പയസ്നഗർ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. 3-6 റൂമാണ് നമുക്കുള്ളത്. 3 റൂം മുകളിലും 3 റൂം താഴെ. ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഒരു ഇതിനകത്തേനും താമസിക്കാനുള്ള സൗകര്യമുണ്ട്. മുകളിൽ 5 പേർക്ക് സുഖമായിട്ട് ഒരു റൂമിൽ താമസിക്കാം. കിച്ചൺ ഫെസിലിറ്റീസ് ഉണ്ട്. ഇതിന് പുറമെ സ്വന്തമായിട്ട് വേണമെങ്കിൽ കുക്ക് ചെയ്യാം. ക്യാമ്പ് ഫയർ ഉണ്ട്. അതൊരു ഹോള് പോലെയാണ്. എന്തെങ്കിലും ചെറിയ ചെറിയ പ്രോഗ്രാംസ് ഒക്കെ നമുക്ക് നടത്തണമെങ്കിൽ ഹോളിൽ അറേഞ്ച് ചെയ്യാം. ഗസ്റ്റുകൾക്ക് നമ്മൾ ഹോംലി ഫുഡ് കൊടുക്കുന്നുണ്ട്. ബാർബിക്യൂ വേണമെന്നുണ്ടെങ്കിൽ ബാർബിക്യൂ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പ്രദേശത്ത് 8-9 പോയിന്റ്സ് ഉണ്ട് ഗസ്റ്റുകൾ വന്ന് കാണാൻ വേണ്ടിയിട്ട്. തൊട്ടടുത്ത് ഇരച്ചിൽപ്പാറ എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടമുണ്ട്. ആനക്കോട്ടപ്പാറയിൽ മുനിയറകൾ, പഞ്ചപാണ്ഡവന്മാരുടെ കാലത്തുള്ള ആ മുനിയറകളുണ്ട്. ഇവിടുന്ന് 8 കിലോമീറ്റർ കാന്തല്ലൂരാണ്. കാന്തല്ലൂർ പോകുന്ന വഴിക്ക് marayoor ശർക്കര ഉണ്ടാകുന്ന ശർക്കര കമ്പനി ഫാക്ടറികളുണ്ട്. ഇവിടുത്തെ ഫേമസ് ആണ് വെളുത്തുള്ളി, ശർക്കര, ക്യാരറ്റ്, ആപ്പിള്, ഓറഞ്ച്, ഇങ്ങനെയുള്ള ഒത്തിരി ഫ്രൂട്ട്സും വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്. അതെല്ലാം കാന്തല്ലൂർ ഭാഗത്ത് വരുന്ന ഗസ്റ്റുകൾക്കെല്ലാം അവരുടെ സ്വന്തം വണ്ടിയായിട്ട് പോകാം. അതല്ലാണ്ട് ജീപ്പ് റൈഡാണ് ഏറ്റവും ബെസ്റ്റ്. ജീപ്പ് റൈഡ് അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ ജീപ്പ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പെഷ്യൽ പൈസയായിരിക്കും.
നമ്മളിനി ശർക്കര ഉണ്ടാക്കുന്ന സംഭവമാണ് കാണാൻ പോകുന്നത്.
വന്നത് നമ്മൾ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇവിടെ പൊരിഞ്ഞ വെയിലത്ത് ചേച്ചിമാരൊന്ന് ശർക്കര കരിമ്പ് നല്ല രീതിയിൽ മെഷീനകത്തിട്ട് അരിച്ച് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുക്കുന്ന പരിപാടിയാണിത്. നല്ല ചണ്ടിയാണ് ഇടിച്ച് പിഴിഞ്ഞ അപ്പുറം ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ ഇപ്പുറ സൈഡിൽ നല്ല രീതിയിൽ കരിമ്പിൻ്റെ ചാറ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അതൊരു പാത്രം വെച്ച് അരിക്കുന്നുണ്ട്. നമ്മൾ അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്ക് കരിമ്പിൻ ജ്യൂസ് തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. നമ്മൾ ലൈം ജ്യൂസൊക്കെ കുടിക്കുന്നവർ നല്ല ടേസ്റ്റാണ്.
ജോയ്.
പിന്നെ ഞങ്ങൾ ഈ ശർക്കര ഉണ്ടാക്കുന്ന നമ്മുടെ ഫാക്ടറി, അതായത് വ്യവസായം പണ്ണുന്ന സ്ഥലത്തേക്ക് നമ്മൾ കയറിയപ്പോൾ അവിടെ തന്നെ ഇതിനകത്താണ് ശർക്കര അവർ റെഡിയാക്കി എടുക്കുന്നത്.
ആ
അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ഒരു റൗണ്ട് കഴിഞ്ഞായിരുന്നു. പിന്നെ അവരോട് ജോലിക്കാരവിടെ നിന്ന് ചായയൊക്കെ കുടിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് അവർ ശർക്കരയൊക്കെ എടുത്ത് തന്നു. 3 ടൈപ്പ് ശർക്കര ഉണ്ടായിരുന്നു, ചുക്കിട്ടതും ചുക്കിടാത്തതുമായിട്ടുള്ള ശർക്കരകൾ. നമ്മൾ ചുക്കിട്ടതൊക്കെ വാങ്ങിച്ച് കാപ്പി ഇട്ട് ടേസ്റ്റ് ചെയ്ത് തരികയും ചെയ്തു. നല്ല രുചിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തീയെല്ലാം പുറത്ത് പോകുന്നതാണ്, പുകയും തീയെല്ലാം പുറത്ത് പോകുന്ന അടിയിൽ കൂടെ തന്നെ ഒരു ടണൽ പോലെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ശർക്കരയെല്ലാം വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ദാണ്ട ഇഷ്ടം പോലെ കെട്ടുകണക്കിന് കരിമ്പാണ് കൊണ്ട് അടുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഈ കരിമ്പാണ് അവരിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ കരിമ്പാണ് ശർക്കരയായിട്ട് മാറുന്നത്.
ഗൈസ്, ഇപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന മറയൂർ ചന്ദനക്കാട്ടിലൂടെയാണ്. ഇവിടുത്തെ ചന്ദനത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലിന്റെ അളവ് കൂടുതലുള്ള ചന്ദനം. അതാണ് മറയൂർ ചന്ദനം ഇത്തരം സ്പെഷ്യലായിട്ട് നിൽക്കാൻ കാര്യം. പിന്നെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചന്ദനത്തിന്റെ കാതൽ, അതായത് ഒരു കിലോയ്ക്ക് ഏകദേശം 20,000 രൂപയോളം വിലയുണ്ട്. അതുപോലെ ഇതിൻ്റെ ഈ ചന്ദനത്തിന്റെ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ട് അത് ഒരു ml 3000 രൂപയാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ലിറ്ററിന് എന്തോരം പൈസ വരും. മെയിനായിട്ട് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ കിടിലൻ വീഡിയോസ് എല്ലാം എടുത്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് തന്നെ തിരിച്ചു ഞങ്ങൾ മൂന്നാർ വഴിയാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് അവിടെ നല്ല രീതിയിൽ കോടമഞ്ഞ് ഇറങ്ങിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിന്ന് ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കോടയൊക്കെ ആസ്വദിച്ചിട്ട് നമ്മൾ ട്രിപ്പ് അവസാനിപ്പിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്.
ഓ, അതിന്റെ.
അപ്പോൾ നമ്മൾ തുടർന്നും കിടിലൻ വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. ബൈ ഗായ്സ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.